Bonacud എസ്റ്റേറ്റിന്റെയും അവിടുത്തെ തോട്ടം തൊഴിലാളിയുടെ മകളെ വരെ കൊന്ന പ്രേതം. ആ ഒരു സായിപ്പിന്റെ ഏക മകൾ പതിമൂന്ന് വയസ്സുകാരിയെ. Welcome back to ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ്, അതായത് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയതിനു ശേഷം ബ്രിട്ടീഷുകാരായ കുറച്ച് പേര് ബോണക്കാടിനടുത്തുള്ള കുറച്ച് എസ്റ്റേറ്റും അവിടെ ഒരു ബംഗ്ലാവും തന്നെ പണിയാണ്. പോകെ പോകെ അവരവിടെ താമസിക്കുകയും ചെയ്തു. സോ ഇവിടെ നിന്ന് ആണ് ആ ഒരു ബോണക്കാടും ബംഗ്ലാവും ആ ഒരു എസ്റ്റേറ്റും തന്നെ വലിയ രീതിയിൽ ഫേമസ് ആവാൻ തുടങ്ങിയത്. കാരണം എന്തെന്നാൽ ആ ഒരു സായിപ്പ് അതേപോലെ തന്നെ അവരുടെ ഭാര്യ ഒരു മകളും കൂടെ ഉണ്ടായിരുന്നു. ബാക്കിയുള്ള എല്ലാവരും ആ ഒരു ബ്രിട്ടീഷ് രാജ്യത്ത്, അതായത് ഈ സ്വാതന്ത്ര്യം കിട്ടാൻ തിരിച്ചു പോവുകയാണ് ചെയ്തത്. എന്നാൽ ഇവർ മാത്രം എന്തുകൊണ്ട് ആ ഒരു ബംഗ്ലാവും ബോണക്കാടും എന്ന് പറഞ്ഞ ആ ഒരു ഏരിയ മൊത്തത്തിൽ അങ്ങ് ഇഷ്ടപ്പെടുന്ന കാര്യം ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് അവർക്ക് കേരളം നല്ല രീതിയിൽ ഇഷ്ടപ്പെടുകയും നല്ല രീതിയിൽ പച്ചപ്പുള്ള സ്ഥലമാണ് കേരളം എന്നാണ് അവർ അവിടെയുള്ള ആളുകളോട് പറഞ്ഞത്. എന്നാൽ ഇതിന് ശേഷമാണ് ആ ഒരു ബോണക്കാടെന്ന് പറഞ്ഞ ഏരിയ തന്നെ മൊത്തത്തിൽ പേടിപ്പിക്കുന്ന കുറച്ച് കാര്യങ്ങൾ അവിടെ ഉണ്ടായിട്ടുള്ളത്. അതായത് ആ ഒരു സായിപ്പിന് ഏകദേശം പതിമൂന്ന് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു പെൺകുട്ടി ഉണ്ടായിരുന്നു. എന്നാൽ എന്താണ് കാരണം എന്താണെന്നൊന്നും അറിയാതെ ആ ഒരു ബംഗ്ലാവിൽ ആ ഒരു പതിമൂന്ന് വയസ്സായ ആ ഒരു പെൺകുട്ടി കൊല്ലപ്പെടുകയാണ് ചെയ്തത് ഒരു ദുരൂഹ സാഹചര്യത്തിൽ. എന്നാൽ ഇതിന് മനം നൊന്ത് അവരുടെ പേരൻസ്, അതായത് അവരുടെ ആ മാതാപിതാക്കൾ വീണ്ടും തിരിച്ച് അവരുടെ നാട്ടിലോട്ട് പോവുകയാണ്. ആ ഒരു ബംഗ്ലാവ് ബോണക്കാട് എന്ന് പറഞ്ഞ ആ ഏരിയയും അവിടുത്തെ എസ്റ്റേറ്റും എല്ലാം ആർക്കും തന്നെ കൊടുക്കാതെ ആ ഒരു അവരുടെ ആ ഒരു സായിപ്പിന്റെ പേര് തന്നെയാണ് ഇപ്പോഴും കിടക്കുന്നത്. എന്നാൽ കഥ അവിടെയാണ് ആരംഭിക്കുന്നത്. ഈ ഒരു പെൺകുട്ടി മരിച്ച ശേഷവും അവിടെ വരുന്ന ഓരോ ആളുകളും പറയുന്നത് അവിടെ ഒരു പതിമൂന്ന് വയസ്സുകാരുടെ പെൺകുട്ടിയെ കണ്ടെന്നും ആ പെൺകുട്ടിയോട് എന്തെങ്കിലും സംസാരിക്കുമ്പോൾ ആ പെൺകുട്ടി തിരിച്ചൊന്നും മിണ്ടാതെ തിരിഞ്ഞ ആ ഒരു ബംഗ്ലാവിലോട്ട് പോകുന്നു എന്നാണ് അവിടുത്തെ പല ആളുകളും പറയാറുള്ളത്. എന്നാൽ ഇതിനെല്ലാം ഞെട്ടിച്ചുകൊണ്ട് തന്നെ അവിടുത്തെ പശു മേയ്ക്കാൻ, അതായത് കന്നുകാലികളെ മേയ്ക്കാൻ വേണ്ടിയിട്ട് ആ ഒരു ബംഗ്ലാവിന്റെ അടുത്ത് കുറച്ച് ആൾക്കാരുണ്ടായിരുന്നു. സോ അതിലൊരു കുടുംബം കുറച്ച് പശുക്കളെയും കൊണ്ട് ആ ഒരു ബംഗ്ലാവിന്റെ അടുത്ത് വരികയും എന്നാൽ ആ ഒരു ബംഗ്ലാവിന്റെ അടുത്ത് വന്ന ആ ഒരു പശുക്കളെയും കൊണ്ടുവന്ന ആ ഒരു ഇടയൻ, അതായത് ഒരു കന്നുകാലി മേയ്ക്കാൻ വന്ന അവരോട് ഒരു കൊച്ചു കുട്ടി ഉണ്ടായിരുന്നു. അവർക്കും ആ ഒരു പെൺകുട്ടിക്കും ഏകദേശം ഈ ഒരു സായിപ്പിന്റെ കുട്ടിയുടെ അതേ പ്രായമായിരുന്നു, ഏകദേശം പതിമൂന്ന് വയസ്സായിരുന്നു. കന്നുകാലികളെല്ലാം മേച്ച് കഴിഞ്ഞിട്ട് അവരവരുടെ വീട്ടിലോട്ട് പോയി. എന്നാൽ അവിടുത്തെ ആ ഒരു മാതാപിതാക്കൾ, ആ ഒരു കുട്ടിയുടെ മാതാപിതാക്കൾ ഈ ഒരു കുട്ടിയിൽ വലിയ രീതിയിലുള്ള ഭാവ വ്യത്യാസമാണ് കണ്ടത്. അതായത് ഈ ഒരു കുട്ടി അക്ഷരം ഒന്നും അറിഞ്ഞൂടാത്ത ഒരു കുട്ടി, മലയാളി കുട്ടി ഇംഗ്ലീഷ് സംസാരിക്കുന്നു, അത് ഫ്ലുവൻ്റ് ആയിട്ട് ഇംഗ്ലീഷ് സംസാരിക്കുന്നു, അത് മാത്രമല്ല പക്വതയായിട്ട് പെരുമാറുന്നു. എന്നാൽ എന്നാൽ ഈ ഒരു പെൺകുട്ടിക്കും ആ ഒരു സായിപ്പിന്റെ പെൺകുട്ടിയുടെ, അതായത് സായിപ്പിന്റെ മകളുടെ പ്രേതമായിരുന്നു ഈ ഒരു പെൺകുട്ടിയെ അലട്ടിയിട്ടുണ്ടായിരുന്നത്. തികച്ചും എന്താണ് കാരണമെന്ന് പോലും അറിഞ്ഞുകൂടാതെ വളരെ അസാധാരണമായ ഒരു വീണ്ടും ഒരു മരണമാണ് ആ ഒരു കന്നുകാലി മേയ്ക്കാനുള്ള അവരുടെ മകൾക്ക് ഉണ്ടായിട്ടുണ്ടായിരുന്നത്. ഇതിന് ശേഷമാണ് ഈ ഒരു പെൺകുട്ടിയുടെ പ്രേതം, അതായത് ഈ ഒരു സായിപ്പിന്റെ പെൺകുട്ടിയുടെ പ്രേതം അവിടെ ഉണ്ടെന്ന് ആളുകൾ വിശ്വസിച്ച് തുടങ്ങിയത്. സോ എന്തായിരുന്നാലും ഇന്നും ഒരു തെളിവ് പോലെ തന്നെ ആ ഒരു ബംഗ്ലാവും ആ ഒരു എസ്റ്റേറ്റും അവിടെ തന്നെ ഉണ്ട്.
ടൂറിസ്റ്റ് സഞ്ചാരികൾക്ക് ഉറപ്പായിട്ടും പോയി വിസിറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലേസ് തന്നെയാണ്. അത് മാത്രമല്ല, പല യൂട്യൂബേഴ്സ് അവിടെ പോയിട്ട് ചാലഞ്ചസും കാര്യങ്ങളെല്ലാം നടത്തുന്നുണ്ടായിരുന്നു. സോ എന്തായിരുന്നാലും ഇത് സത്യസന്ധമായിട്ടുള്ള കാര്യമെന്നാണ് അവിടുത്തെ നാട്ടുകാർ പറയുന്നത്. സോ എനിക്കും തോന്നിയിട്ടുമുള്ളത്. സോ എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ജസ്റ്റ് കമന്റിലൂടെ അറിയിക്കുക. സോ ഇതിലും മികച്ച വീഡിയോ ആയിട്ട് കാണുന്നവരേക്ക് ബൈ.